Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഇന്നലെ മിനിഞ്ഞാന്ന് നാലാം നാളൊക്കെ കാണിച്ച ഐറ്റംസ് തന്നെയാണ്. ഓടാൻ നിൽക്കല്ല കേട്ടോ. ഞാൻ അതിന്റെ വേഗം വേഗം കാണിച്ചു പോയ കുറച്ച് ഐറ്റംസും പിന്നെ നമ്മൾ കുറേ ആൾക്കാരോട് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ കുറേ ഐറ്റംസ് ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഏതൊക്കെ ബാലൻസ് ഉണ്ടെന്നും പിന്നെ അത് മാത്രമല്ല ഞാൻ ഇട്ടിലേക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഓടിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനൊക്കെ ഇട്ടും കൊണ്ടൊക്കെ കൂടിയുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ സ്ഥിരം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമുക്കുള്ളൊരു സപ്പോർട്ടാണ്. ഒരു ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ചേർന്നിട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നുള്ള ഒറ്റ കാര്യം പറയുള്ളൂ. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഷോപ്പിൽ വന്നിട്ടും എടുക്കാം. നമ്മൾ വീഡിയോയിൽ അധികവും പറയും മാക്സി റേറ്റ് ആണ്. അതിന്റെ കൂടെ ഒരു 50 രൂപ നിങ്ങൾക്ക് അയക്കാനുള്ളൊരു കൊറിയർ ചാർജ് നിങ്ങൾ കണക്കൂട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ. ഇന്നത്തെ വീഡിയോയിൽ കഫ്താനുണ്ട്, ഫ്രോക്ക് മാക്സി ഉണ്ട്, ഗൗൺ മാക്സി ഉണ്ട്, ഫീഡിങ് മാക്സി ഉണ്ട്, അല്ലാത്ത നോർമൽ മാക്സികളും എല്ലാം ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. നമുക്ക് വരാം, വെയിറ്റ്. മുത്തുമണീസ്, ഞാൻ ആദ്യം തന്നെ ഇട്ട് വന്നിട്ടുള്ളത് ഫീഡിങ് ഗൗൺ മാക്സിയാണ്, അല്ലെങ്കിൽ ഫീഡിങ് മാക്സി ഗൗൺ ആണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ കഫ്താനും അവൈലബിൾ ആണ്, നോർമൽ മാക്സി അവൈലബിൾ ആണ്. കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇട്ട് വന്നിരിക്കുന്നതിന് ലെങ്ത് വരുന്നത് 56 ആണ്. ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 44 ആണ് കേട്ടോ. ഇതുമ്പോൾ സൈസ് വേണമെങ്കിൽ ലാർജ് അല്ലെങ്കിൽ ഒരു സൈസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലാർജ് നോർമൽ നിങ്ങൾ ടോപ്പോ കാര്യങ്ങളോ എടുക്കുന്ന ലാർജായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് അത്യാവശ്യത്തിന് വീതി കിട്ടും കേട്ടോ. അതായത് 2XL ആണ് എന്റെ സൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു സൈസിന്റെ ചെസ്റ്റ് വിഡ്ത്ത് കിട്ടും. പിന്നെ ഇതാ ഇത്രത്തോളം ഒരു ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കയ്യിലെ അവസാനം വരുന്ന ഇങ്ങനെയാണ്. ഈ ഒരു ഡ്രസ്സിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന ഈ ഒരു ഐറ്റംസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 in 1 use ആണ് കേട്ടോ. മാക്സി ഗൗൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് വീട്ടിൽ യൂസ് ചെയ്യാം. ഒരു നല്ല രീതിയിൽ സാധാ നോർമൽ മാക്സി ഒക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചൂടൊന്നും എടുക്കത്തില്ല, ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുള്ള രീതിയിൽ ഇടാം. അല്ലാതെ നിങ്ങൾക്കിത് പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചൊക്കെ പുറത്ത് പോകുമ്പോട്ട് പിന്നെ വീട്ടിലേക്കൊക്കെ ഇടുന്ന രീതിയിലാക്കാം. ഫീഡിങ് ആണ്, രണ്ട് സൈഡിൽ സിബ് ഉണ്ട്. ഇനി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീഡിങ്ങിന് തന്നെ വേണമെന്നില്ല, അങ്ങനെ ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ അറിയൊന്നുമില്ല. പിന്നെ അത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, ഗർഭിണികളാവുമ്പം തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പോകുന്ന ഗർഭിണികളാവുമ്പം തന്നെ ഇതൊക്കെ ഇട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ ധൈര്യമായിട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഇതിട്ട് പോകാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അപ്പോൾ പല യൂസുകളാണ് ഈ ഒരു ഡ്രസ്സ് കൊണ്ട് എനിക്ക് കിട്ടുന്ന. ഇതിന്റെ റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ. 550 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല പോക്കറ്റും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റൈലായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റിയൊരു സംഭവമാണ്. ഓക്കെ, ഇതിന്റെ മാക്സിയും കാണിച്ചാൽ ഇതിന്റെ കഫ്താനും കാണിച്ചു തരാം. എല്ലാത്തിന്റെ റേറ്റ് 550 തന്നെയാണ് കേട്ടോ. മാക്സിയുടെ സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ മാക്സിക്ക് 50 ചെസ്റ്റ് വിഡ്ത്ത് കിട്ടും, ലെങ്ത്ത് വന്നിട്ട് 60ഉം കിട്ടും. ഓക്കെ, മാക്സി റേറ്റ് 550 തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ടിൽ സിപ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല, പോക്കറ്റ് വരുന്നുണ്ട് മാക്സിക്ക്. ഓക്കെ, മാക്സി റേറ്റ് എത്രയാണ്? 550 കേട്ടോ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ 50 രൂപ കൂടി കൊറിയർ ചാർജ് തരണം.
ഇതാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. 3/4 സ്ലീവാണ്.
ഷോപ്പിലാ.
ലെങ്ത് 60, ചെസ്റ്റ് വിഡ്ത്ത് 50.
ഷോപ്പിലാണ്.
ഓക്കെ, 50 എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ 44 ആണ് ഇട്ടിരിക്കുന്നത്. അതിനേക്കാൾ ഒരു 6 ഇഞ്ചും കൂടിയും ചെസ്റ്റ് വിഡ്ത്ത് കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ മാക്സി ആണ് താഴേക്കൊക്കെ ഇതാ അതേ ആ ഒരു ഷേപ്പിലാണ് പോകുന്നത്.
ഇന്ന് പണിയില്ല.
മേലെ 55 ആണെങ്കിൽ താഴേക്ക് ഒരു 56, 57 ആ ലെവലിലാണ് പോകുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കഫ്താനും അവൈലബിൾ ആണ്. ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കഫ്താന് സിബില്ല കേട്ടോ, ഒരു ഷോയാണുള്ളത്.
മെസ്സേജ് അയക്കലുണ്ടോ?
സിബ് കൊടുത്തിട്ടില്ല. കഫ്താൻ്റെ സൈസ് വരുന്നത് ഇപ്പം ഞാൻ ഇട്ടില്ലേ 56 ലെങ്ത്താ വരുന്നത്, 44 ചെസ്റ്റ് വിടുത്താ വരുന്നത്. പിന്നെ ഹാഫ് സ്ലീവ് ആണ് കഫ്താൻ വരുന്നത് കേട്ടോ.
ഇന്നലെ ക്ലാസ്സൊക്കെ ഉണ്ടായില്ലേ?
ഓക്കെ, 3/4 സ്ലീവ് അല്ല, ഹാഫ് സ്ലീവ് ആണ് കഫ്താൻ വരുന്നത്.
അസുമാന്റെ
നമുക്ക് അടിയിലൊരു ഇന്നറൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഇനി സ്ലീവ് വെച്ച് കൊടുക്കാം, എല്ലാം ചെയ്യാം.
മുതലാളി മുതലാളി അവിടെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മൾ മൂന്നെണ്ണം കണ്ട് മൂന്നിൻ്റെ റേറ്റ് 550 ആണ്.
പിന്നെ പിന്നെ അവിടെ എന്താ മുതലാളി മറ്റുള്ള ആൾക്കാരൊക്കെ അവിടെ, മുതലാളിയുടെ ഭാര്യ അവിടെ ഉണ്ടായില്ല.
ഇതിൻ്റെ ലാസ്റ്റ് കണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും വിളിക്കാൻ പറഞ്ഞിട്ട്
ഓക്കെ, 56 ലെങ്ത്, 44 ചെസ്റ്റ് വിടുത്ത വരുന്നത്. റയോൺ മിക്സ് കോട്ടൺ ആണ്. അങ്ങോട്ട് ഒരുപാട് ചുരുങ്ങൊന്നുമില്ല, എന്നാലും റയോൺ ആയതുകൊണ്ട് ഒരല്പം ചുരുങ്ങും നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തൊട്ടടുത്ത് വലിയ സൈസ് എടുക്കുക ലെങ്ത്തിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനി വരുന്ന അതിൻ്റെ കളർ ചേഞ്ച് നല്ല മെറൂൺ ആണ് കേട്ടോ. അടിപൊളി ഐറ്റാണ്. മുത്തുമണികൾ ഇത് ഒറ്റ പീസേ ഉള്ളൂ. ബ്ലൂ ഒരു മൂന്നെണ്ണം കൂടിയുണ്ട്. കാരണം നമ്മളിതിന് മുമ്പേ വീഡിയോയും ഫോട്ടോ ഇടുമ്പം തന്നെ സെയിൽ ആവുന്നതാണ്.
മാക്സികൾ കഫ്താനും ചുരിദാറുകളും വില കൂടിയ മാക്സികളാണ്.
ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഗ്രൂപ്പിൽ നമ്മൾ ഓൾറെഡി ഫോട്ടോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനെപ്പറ്റി ഇത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
600, 650 റേഞ്ച് വരുമല്ലോ മാക്സികൾ.
നിങ്ങൾക്കിതൊരു ഗൗണായിട്ടിടാം. ഇനി വിടുത്തും ഒക്കെ ആയവർക്ക് ഇനി ലെങ്ത്ത് കുറവാണെങ്കിൽ അടിയിൽ പാൻറ്റ് ഇട്ടിട്ടിടാം. നല്ല എന്താ പറയുക, 2 in 1 യൂസാണ്. നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ.
വെയിലാ അവിടെ? വെയിലുണ്ടോ?
ഞാനൊരു ഇവിടുത്തെ ഒരു ഷോൾ എടുത്തിട്ടതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൽ മാക്സി ഒരു പീസ് ഉണ്ട്.
വെയിലാ.
പക്ഷെ ഒരാളത് പിന്നെ പേയ്മെൻറ്റ് ഇട്ടിട്ടില്ല.
വെയിൽ.
പക്ഷെ ഇടുന്നൊരു ടീമാണ്, നോക്കട്ടെ. അപ്പോൾ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല. അഥവാ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടോ, അവരെടുത്തിട്ടില്ല നിങ്ങൾക്ക് തരാം. നേരത്തെ കാണിച്ചത് നേവി ബ്ലൂവിൻ്റെ അതേ നെക്കും അതേ സൈസും അതേ പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ആ ആ ഞാൻ പള്ളിയുടെ അവിടെ അവിടെ
പക്ഷെ കഫ്താൻ ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കഫ്താൻ കാണിത്തേ ഉള്ളൂ, 44 ചെസ്റ്റ് വിടുത്തേ ഉള്ളൂ. ഇതിനപ്പുറമുള്ള എൻക്വയറികൾ നിങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരു പ്രിൻറ്റിൽ അങ്ങനെ കിട്ടുമോ, ഈ ഒരു പ്രിൻറ്റിൽ ഇങ്ങനെ കിട്ടുമോ? ഇല്ല, വീഡിയോ കാണിക്കുന്നത് മാത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് അവൈലബിൾ ആണോ എന്നുള്ളൊരു ചോദ്യം, അതുപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പർ, ഇത്രയും ആവശ്യമുള്ളൂ. ഒരു ഫോട്ടോ ഇട്ട് 100 സംശയങ്ങളുടെ വോയിസിൻ്റെ ആവശ്യമില്ല. എല്ലാം വീഡിയോ കണ്ട് മനസ്സിലാക്കട്ടോ. അടിപൊളി സോഫ്റ്റ് മിക്സ് കോട്ടൺ ആണ്, അതായത് റയോൺ മിക്സ് കോട്ടൺ ആണ് ഇത് വരുന്നത് കേട്ടോ.
യൂണിവേഴ്സിറ്റി കൊടുക്കില്ല എട്ടത് ഡോക്ടറെ കാണിച്ചില്ല.
ഓക്കെ, അപ്പോൾ കഫ്താൻ വേണ്ടവർ കഫ്താൻ എടുക്കുക, ഫീഡിങ് ഗൗൺ മാക്സി വേണ്ടവർ ഫീഡിങ് ഗൗൺ മാക്സി എടുക്കുക. വന്നോളൂ, കുഴപ്പമൊന്നുമില്ല. അതൊന്ന് കൊടുക്കുങ്ങൾ.
ഇനി അതിൽ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, കഫ്താനിൽ പോക്കറ്റില്ല. നമ്മുടെ ഫീഡിങ് മാക്സി ഗൗണിലും ആ നോർമൽ മാക്സി നമ്മൾ ഈ ഒരു പ്രിന്റിൽ കാണിച്ചില്ലേ, അതിലും എന്തുണ്ട്, പോക്കറ്റ് ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്ന്. ഇത് രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പിങ്ക് ആണ് വരുന്നത്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. ഓക്കെ, ഞാനിത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഷോപ്പിലേക്ക് വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ 550 ആകെ റേറ്റുള്ള ക്ലോത്തും നല്ലൊരു ക്ലോത്താണ്. ഫുൾ ഓവർലോക്കും കാര്യങ്ങളും ചെയ്ത് വരുന്നതാണ്. ഇനി അതിൻ്റെ മാക്സി ആണ് കേട്ടോ, ശ്രദ്ധിക്കണം. നേരത്തെ ഞാനിട്ട ആ മെറൂണ് നേവി ബ്ലൂവിനൊക്കെ 50 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത് ആയിരുന്നു. ഇതിന് വന്നിട്ട് ഇപ്പം ഞാൻ ഇട്ട അതേ ചെസ്റ്റ് വിടുത്താണ് വരിക കേട്ടോ. ലെങ്ത് വന്നിട്ട് 60 കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് പോക്കറ്റ് ഇല്ല കേട്ടോ, ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടില്ല. മാക്സി റേറ്റ് 550 തന്നെയാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, സ്ലിം ആയിട്ട് നീളം വേണ്ടവർക്ക് ഇടാനുള്ളതാണ്. താഴെ വയറിൻ്റെ അവിടെ നിന്ന് ഒരുപാട് വീതി നിങ്ങൾ പ്രതീക്ഷിക്കരുത്, തീരെ ഇല്ല എന്നല്ല കേട്ടോ, ഒരുപാട് വിരിവാണ് ഞാൻ ഉദ്ദേശിച്ചത്. നെക്ക് ഡിസൈൻ ഇതാണ്, സിപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടിയുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. സെയിം കണ്ടാൽ സെയിം തോന്നും, ചെറിയൊരു കളർ ചേഞ്ച്. അപ്പോൾ കഫ്താനാണ് ഇടാൻ താല്പര്യമുള്ളവർക്ക് കഫ്താൻ ഇടാം. ഇതും പറഞ്ഞ പോലെ ചെസ്റ്റ് വിടുത്ത് ഓക്കെ ആണെങ്കിൽ ഇനി ഫുൾ ലെങ്ത്തിൽ ഗൗൺ ഇടണമെന്നില്ല, കഫ്താൻ ഇടണമെന്നില്ല. നിങ്ങൾക്ക് അതിൻ്റെ താഴെ പാൻറ്റൊക്കെ ഇട്ടൊരു ഷോളൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഡ്രസ്സാക്കിയിട്ടും അങ്ങനെ യൂസ് ചെയ്യുക. ഫുൾ ലെങ്ത്തിലിടാം. ഇത് പുറത്തേക്കും പോകുമ്പോൾ വീട്ടിലിടാം. അതാണ് ഇത് ഈ ക്ലോത്തിൻ്റെ പ്രത്യേകത, നല്ല ക്ലോത്താണ്. ഓക്കെ, നമ്മുടെ റേറ്റ് വരുന്ന വെറും 550 ഉള്ളൂ കേട്ടോ. ഇവിടെ ഇങ്ങനെ വലിച്ച് കെട്ടുകയാണ് ചെയ്യുക. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. ഇതിൻ്റെയൊക്കെ സ്ലീവ് വന്നിട്ട് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. അപ്പോൾ കഫ്താൻ വേണോ, മാക്സി വേണോ, ഇനി ഗൗൺ മാക്സി വേണോ എന്നുള്ളത്, ഫീഡിങ് ഗൗൺ മാക്സി വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ തോന്നുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. എക്സ്പ്ലെയിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും വിശദമാക്കി തന്നിട്ടുണ്ട്. ഇനി ഒരൊറ്റ ചാറ്റിങ്ങിന് ആവശ്യമുള്ളൂ. അവൈലബിൾ ആണോ, പേയ്മെൻറ്റ് ഇടേണ്ട നമ്പർ ഒന്നും കൂടി വേണമെങ്കിൽ ചോദിക്കാം. റേറ്റ് വേണമെങ്കിൽ ഒന്നും കൂടി ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഇത്രയല്ലേ എന്നൊക്കെ ചോദിക്കും. ഇത്രേ ആവശ്യമുള്ളൂ. ഒരു ഫോട്ടോ ഇട്ടിട്ട് അതിനടിയിൽ ഒരുപാട് വോയിസ് കാര്യങ്ങൾ സംശയങ്ങളുടെ ആവശ്യം ഇല്ല കേട്ടോ. ഇനി അതിൽ ബ്ലൂ നേരത്തെ കണ്ടത് മനസ്സിലായില്ലേ, റോസ് ആയിരുന്നു. സെയിം ഡിസൈനും അതിൻ്റെ ഉള്ളിലെ ഫ്ലവേഴ്സിൻ്റെ കളറൊക്കെ സെയിം ആണ്. ഈ ഇടയിൽ വരുന്ന കളേഴ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു പ്രിൻ്റ് ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൾട്ടി കളേഴ്സ് ആകുമ്പോൾ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഇതിലെ പൂക്കളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ രസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, ഞാനൊരു നല്ലൊരു ഡ്രസ്സ് ഇട്ട പോലെ ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരു ഫീഡിങ് മാക്സി ഗൗണൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. ഇത് നിങ്ങൾക്ക് 2 in 1 use ആണ്. മാക്സി ഗൗൺ ആയതുകൊണ്ട് തന്നെ 550 രൂപക്ക് കിട്ടും. നല്ല എന്താ പറയുക, അവിടെയൊക്കെ ചെറിയ ചെറിയ പ്ലീറ്റാണ്, ഒരു ബോറായ രീതിയിലുള്ള പ്ലേറ്റും കാര്യങ്ങളൊന്നുമല്ല. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്ലേറ്റ് ഒന്നും ബാക്കിൽ വരുന്നില്ല കേട്ടോ. സ്ലീവ് ഇത്രയാണ് ഇതിന് വരുന്നത്. പക്ഷേ നമ്മുടെ മാക്സിക്കൊക്കെ ഇതിനേക്കാൾ ഒരല്പം കൂടി സ്ലീവ് കിട്ടുന്നുണ്ട്. ഇനി ഇതിലും മാക്സിയും ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, കഫ്താനും ഉണ്ട് കേട്ടോ. 44 ചെസ്റ്റ് വിടുത്ത്, ഇതേ ചെസ്റ്റ് വിടുത്ത് തന്നെയാണ്. ലെങ്ത് 60 കിട്ടും. പക്ഷേ ഇതിനും നമ്മുടെ കഫ്താനും ലെങ്ത് 56 56 കിട്ടുന്നത്.
ഓക്കെ, മാക്സിയുടെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരുന്ന കേട്ടോ. കൈ കണ്ട കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നുണ്ട് മറ്റതിനേക്കാളും. ഇത് അതിൻ്റെ കഫ്താൻ കേട്ടോ. ബാങ്ക് കൊടുത്തത് കൊണ്ട് ഞാൻ വോയിസ് അവിടെ സ്റ്റോപ്പാക്കിയതാണ്. അപ്പോൾ ഗൈസ്, സെയിം പ്രിൻറ്റിൽ പിങ്ക് അല്ലെങ്കിൽ റോസ് എന്ന് മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ബ്ലൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിലും കഫ്താനും ഉണ്ട്, ഫീഡിങ് മാക്സി ഗൗണും ഉണ്ട്, പിന്നെ നോർമൽ മാക്സി ഉണ്ട് കേട്ടോ. മുത്തുമണീസ്, ഇത് കഫ്താനാണ് ഇട്ട് വന്നിരിക്കുന്നത്. കാരണം ഇതിൻ്റെ feeding maxi gown sold out ആണ്. അപ്പോൾ ഇതിൻ്റെ കൈ വരുന്നത് ഇത്രയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഹാഫ് സ്ലീവിൽ എന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ടെക്ക് ഇട്ട് കൊടുക്കണം, അല്ലെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഉള്ളിലത്തെല്ലാം കാണും. അപ്പോൾ നമ്മളിവിടെ ടെക്ക് ഇട്ട് കൊടുത്ത് ഹാഫ് സ്ലീവ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കയ്യിറക്കം വേണമെന്നുള്ളവർക്ക് ഉള്ളിൽ പീസ് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ അല്ല കേട്ടോ, വേറെ പീസ് എടുത്ത് നിങ്ങൾ എടുക്കണം, അല്ലാതെ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അധികം ഇന്നർ ഇട്ടിട്ട് യൂസ് ചെയ്യുന്നതായി കാണാറ്. ഓക്കെ, ഇത് റാണി പിങ്ക് ആണ് വരുന്നത്. ഇതിൽ മാക്സി ഉണ്ട് അല്ലേ, മാക്സി ഉണ്ട്. ഇത് കഫ്താന് രണ്ടെണ്ണം കൂടി ഇനി ഇവിടെ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഇതിവിടെ കയറിട്ട് മുറുക്കി നമ്മളെ ഷേപ്പ് രീതിയിലേക്ക് ആക്കാൻ പറ്റും. ഓക്കെ, അടിപൊളി ഐറ്റം. സൈസ് വരുന്നതും ഇതേ ചെസ്റ്റ് വിടുത്തും ലെങ്ത് വരുന്നത് 60 ആണ് കേട്ടോ. നേരത്തെ കണ്ട അതേ സൈസാണ് വരുന്നത്. ഇത് കണ്ടല്ലോ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അധികം വിരിവ് താഴേക്ക് ഈ ഒരു മാക്സിക്ക് ഉണ്ടാവൂല. സ്ലീവ് ഇത് എത്ര ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇത്രത്തോളം സ്ലീവ് ഏകദേശം ഉണ്ടാവും. പിന്നെ കൈവണ്ണുള്ളവർക്ക് കുറച്ചും കൂടി കയറും, അത്ര തന്നെ. അപ്പോൾ ഇതിൽ കഫ്താൻ വേണോ അല്ലെങ്കിൽ ഈ ഒരു മാക്സി വേണോ എന്നുള്ളവർ മെസ്സേജ് ചെയ്യുക. സ്ക്രീൻഷോട്ട് കറക്റ്റ് പറഞ്ഞു തരണം കേട്ടോ. രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കാണാം മണീസ്. ഇനി നമ്മൾ അങ്ങോട്ടേക്ക് കുറച്ച് കാണിക്കാൻ പോണത് കഫ്താനാണ് കേട്ടോ. ഓക്കെ, ഇത് 56 ലെങ്ത് 44 ചെസ്റ്റ് വിടുത്തിൽ വരുന്ന കഫ്താനാണ്. ക്ലോത്ത് ഹെവി റയോൺ ആണ്. ഇതിവിടെ ഇങ്ങനെ വലിച്ച് ഞാൻ കെട്ടിയിട്ടില്ല, ഇങ്ങനെ വലിച്ച് കെട്ടി നമ്മൾ സൈസിനെ കറക്റ്റ് ആക്കാൻ പറ്റും. വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ 1-2 ഇഞ്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലെങ്ത് കറക്റ്റ് 56-ൽ നിൽക്കണം എന്നുള്ളവർ ഈ ഒരു സൈസ് എടുക്കണ്ട. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാൻറ് ഇട്ടാലും അടിയിൽ പാൻറ് കണ്ടാലും ചെസ്റ്റ് വിടുത്ത് ഓക്കെയാണ്, നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കഫ്താനാണ്. പിന്നെ ഇവരെ സ്ലീവ്, ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 ആണ്. ഇവിടെ ഒരു ടെക്ക് ഇടുക ചെയ്യട്ടോ. ഇതിൻ്റെ സ്ലീവ് ഇത്ര വരുന്നുണ്ട്. മറ്റേതിൻ്റെയൊക്കെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ്. ഓക്കെ, ഇവിടെ ഒരു ടെക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക.
ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഇട്ടോ. ഇതിന്റെ റേറ്റ് 580 ആണ് വരുന്നത്. കൊറിയർ ചാർജ് 50 രൂപ കൂട്ടണം കേട്ടോ. ഇതിൽ നമുക്ക് ഷാൾ മാക്സ് കിട്ടിയിരുന്നു. ഇനി ഇതിൽ കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ്.
ഈ പെണ്ണിന്റെ ബ്ലാക്ക് അല്ലേ?
അതിന്റെ കളർ ചേഞ്ച് വന്നത് ഇതാ ഈ നേവി ബ്ലൂ ആണ് കേട്ടോ. കരിനീല, പെട്ടെന്ന് കണ്ട ബ്ലാക്ക് ആണോ തോന്നിപ്പം, പക്ഷെ കട്ട നീലയാണ് കേട്ടോ. അടിപൊളി കഫ്താന്, ഹെവി റയോണിൽ പെട്ടാണ്. ഇതാ 3/4 സ്ലീവും കാര്യങ്ങളുണ്ട്. ഇതിൽ മാക്സി ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഓക്കെ, വേറെ ഒന്നുമില്ല. ഈ കഫ്താൻ ഓൺലി ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ കൂടെ പറഞ്ഞിട്ടുണ്ടാവും. ഇനി അത് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് ഇതിൽ ഫീഡിങ് ഉണ്ടോ എന്നൊന്നും ചോദിക്കണ്ട. ഇല്ല, ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കട്ടോ. അപ്പോൾ നമുക്കിനി വേറെ കാണാം. അപ്പോൾ ഇതിൽ രണ്ട് ഡിസൈൻ അല്ല, രണ്ട് കളേഴ്സ് കണ്ടു, ബ്ലാക്കും കണ്ടു, കരിനീലയും കണ്ടു അല്ലേ. ഇനി ഇതേപോലെ ഹെവി റയോണുള്ള 580 ആണ് റേറ്റ്. കൊറിയർ ചാർജ് ഒക്കെ നിങ്ങൾ ഓൺലൈനിൽ എടുക്കുന്നവർ 630 രൂപ ഇടണം കേട്ടോ. ഇനി ഹെവി റയോണിൽ തന്നെ ഇതേപോലെ വലിയ വലിയ ഫ്ലവർ ഇങ്ങനെ നല്ല ഗ്യാപ്പ് ഇട്ടുകൊണ്ട് വരുന്ന ടൈപ്പ് ഒന്നും കൂടി ഉണ്ട്. അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ ഡിസൈൻ. ഓക്കെ, ഇതൊരു മാങ്ങാപ്പുള്ളി ഓല, മറ്റേ വലിയൊരു ഓലയും തൂവലൊക്കെ പോലെയാണുള്ളത്. ഇത് വലിയ മാങ്ങാപ്പുള്ളിയാണ് കേട്ടോ. ബ്ലാക്ക് ആണ്, ഇതിലും കരിനീലയും ഉണ്ട് കേട്ടോ. കൈ ഞാൻ പറഞ്ഞല്ലോ 3/4 സ്ലീവാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 580 ആണ്. ലെങ്ത് 56, ചെസ്റ്റ് വിടുത്തന്റെ 44. XXL ഡ്രസ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കിത് കറക്റ്റാണ്. ലെങ്ത്തിന്റെ കാര്യം നിങ്ങൾ നോക്കുക. 60 ഒക്കെ വേണമെന്നുള്ളവർ എടുക്കണ്ട, കാരണം വെച്ചാൽ 56 ആണുള്ളത്. ഞാൻ പറഞ്ഞ അടിയിലൊരു പാൻറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല. 580 ടോട്ടൽ നിങ്ങൾ ഇടേണ്ട റേറ്റ് 630 ആണ് കേട്ടോ.
ഈ കറുപ്പ് വേറെ അടുത്തുണ്ട്.
കരിനീലട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കരിനീലക്ക് വരുന്നത് റോസ് മാങ്ങാപ്പുള്ളിയാണ്. ഓക്കെ, ഈ ഷോൾ ഉണ്ടോ നീ ചോദിക്കുന്നത്? ഷോൾ ഞാൻ ഇവിടെ ഉള്ളൊരു ഷോൾ എടുത്തിട്ടതാണ് കേട്ടോ. ഇനി ഇതിന്റെ ഫീഡിങ് വരുമോ, ഈ 3XL കിട്ടുമോ, ഇങ്ങനത്തൊക്കെ ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ. വാട്സപ്പിലേക്ക് നിങ്ങൾ വരരുത്. കാരണം സ്ക്രീൻഷോട്ട് മെസ്സേജ് ഇത് കാരണം സ്ക്രീൻഷോട്ട് മെസ്സേജ് അതുകൊണ്ടൊക്കെ ഇങ്ങനെ നിറയാണ്. അപ്പോൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാൻ വരെ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം ചോദിക്കുക. ഹോൾഡ് ചെയ്ത് വെക്കില്ല. നിങ്ങൾ വേറെ ആരുടെങ്കിലൊക്കെ പേയ്മെൻറ്റ് വാങ്ങി ഇട്ട് തരാം കേട്ടോ.
അപ്പോൾ ഇത് കരിനീല കഫ്താൻ, എല്ലാത്തിന്റെ സൈസ് 56, 44 ചെസ്റ്റ് വിടുത്ത്. ഇനി നമ്മൾ കാണാൻ പോണ കഫ്താൻ തന്നെയാണ്. ഫീഡിങ്ങിനെ പറ്റി, അതായത് നടുവിൽ സിബ് വരുന്നൊരു കഫ്താൻ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കഫ്താനിൽ കാണിച്ചു തരാം. എന്നിട്ട് നേരെ നമുക്ക് വേറെ സെക്ഷനിലേക്ക് പോവട്ടോ. അപ്പോൾ ഇതാണ് എന്ത് വരുന്നത്, ഫീഡിങ്ങിന് പറ്റും, അതായത് സിബിന് പറ്റി ഫ്രണ്ടിൽ സിബ് വരുന്ന ടൈപ്പ് കഫ്താൻ തന്നെ. ഇതൊരു ഹെവി റയോണിൽ പെട്ടായിട്ടാണ് 580 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതവിടെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ലീവ് ഇത് അതേപോലെ 3/4 ആണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അതങ്ങനെ വരും കേട്ടോ. ഇവിടേക്ക് ഈ തൂക്കം ഇവിടേക്ക് വരും. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ഒരു ടെക്ക് ഇട്ട് കൊടുത്താൽ അത് വേണമെന്നുള്ളവർക്ക് ടെക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇന്നർ യൂസ് ചെയ്യാം. ടെക്ക് ഇട്ട് കൊടുത്താൽ കൈ പൊന്തിക്കുമ്പോൾ ഉള്ളിലേക്ക് കാണുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് 44-ഉം ലെങ്ത്ത് വന്നിട്ട് 56 ആണ് കേട്ടോ. അങ്ങനെ അങ്ങനെ വലിയ പൂവ് അവിടെ അവിടെ വരുന്നതാണ്. 580 രൂപയാണ് ഈ ഒരു ഫീഡിങ് കഫ്താന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലൊരു കളർ ചേഞ്ച് കൂടിയുണ്ട്, ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് കളർ ചേഞ്ച് വന്നിട്ട് ബ്ലാക്ക് ആണ്. ഓക്കെ, ഫ്രണ്ടിൽ സിബ് ഉണ്ട്. ഫീഡിങ്ങിന് വേണ്ടവർക്ക് കൊടുക്കുക, അല്ലാത്തവർക്ക് കൊടുക്കുക കേട്ടോ. നെക്കിലെ ഡിസൈൻ ഇതാണ് വരുന്നത്. പൊളിയല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് ഒക്കെ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കുശുമിപ്പാത്തുകളായിട്ട് വീഡിയോ കണ്ടിരിക്കരുത് കേട്ടോ. കുശുമ്പുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യൂല, കുശുമ്പില്ലാത്തവർ നിങ്ങളെപ്പോലൊരാൾ ഒരു വീട്ടമ്മ ഇങ്ങനെ ചെയ്യുന്നൊരു ബിസിനസ്സാണ് കരുതിയിട്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് കമൻ്റ് ഒക്കെ തരണം. ഓക്കെ, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിട്ടാൽ വീഡിയോ ഇട്ട ഉടനെ അവിടേക്ക് ലിങ്ക് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് 44, അതായത് XXL ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ചെസ്റ്റ് വിഡ്ത്ത് ഇത് ഓക്കെ ആയിരിക്കും. സാധാ നോർമൽ ചുരിദാർ. ഇത് വന്നിട്ട് ലെങ്ത്ത് വന്നിട്ട് 56 ആണ് വരുന്നത് കേട്ടോ. പിന്നെ റയോൺ ആണ്, ചിലപ്പോൾ ചെറിയൊരു പണി തരും വാഷ് ചെയ്യുമ്പോൾ. 1-2 ഇഞ്ച് ചുരുങ്ങി ഒന്ന് കയറാൻ ചാൻസ് ഉണ്ട്. തൂങ്ങണ ടൈപ്പ് അല്ല കേട്ടോ, അത് കമ്പനി മാക്സികളാണ്. ചെറിയൊരു ചുരുക്കം ചിലതിന് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലെങ്ത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എടുക്കുക കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതായാലും ഫീഡിങ് ഫീഡിങ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കളിച്ചത് കൊണ്ട് ഏതായാലും ഫീഡിങ്ങിന് എടുത്ത് വെച്ച ഒരു ഐറ്റം കൂടി ഇവിടെ ഉണ്ട്. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ സെക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ മാക്സിയോ കഫ്താനൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമ്മൾ ഒപ്പം കാണിച്ചു തരും. ഇത് നല്ല ഡാർക്ക് വൈൻ കളറാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതാ നല്ലൊരു ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റി പറഞ്ഞെ വീണ്ടും പറയണ്ടല്ലോ, 2 in 1 use ആണ്. ലെങ്ത്ത് വന്നിട്ട് 56-ഉം ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് 44-ഉം. ഇതാണ് സൈസ് വരുന്ന മാക്സി. റേറ്റ് വരുന്ന 550 രൂപ, 550 rupees. All India delivery available ആണ്. 50 റുപ്പീസാണ് നിങ്ങൾ കൊറിയർ ചാർജായിട്ട്. അങ്ങനെ ടോട്ടൽ 600 വരും. എക്സ്ട്രാ നിങ്ങൾ ഓരോ പീസ് എടുക്കുന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വീണ്ടും 50 കൂട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താക്കിയത് ഒരു 20 രൂപ കണക്കൂട്ടിയാൽ മതി കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ഷാള് മെറൂൺ ആണ് കേട്ടോ, പക്ഷേ ഇത് ഡാർക്ക് വൈനും ആണ്.
ഓക്കെ, അടിപൊളി ഐറ്റം. അപ്പം നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് അടുത്ത കളർ വന്നിട്ടുള്ള കേട്ടോ. ഓക്കെ, അടിപൊളി. പോക്കറ്റോടെ ആ ഉണ്ട്. അത്യാവശ്യം നല്ല താഴേക്ക് സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇതെടുക്കുക. സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അവൈലബിൾ ആണോ ചോദിക്കുക. അവൈലബിൾ എന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ഇടണം. ഹോൾഡ് ചെയ്ത് ഒരിക്കലും വെക്കില്ല. അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾക്ക് വേറെ ആരുടെങ്കിലും മണി പൈസ അറേഞ്ച് ചെയ്തിട്ട് എനിക്ക് ഇട്ട് തരട്ടോ. കാരണം ഇവിടെ കടം പറയരുത്. ഓക്കെ, സ്ഥിരം എടുക്കുന്ന കുറേ ടീമുകളുണ്ട് കേട്ടോ. അവരെന്തായാലും എടുക്കും. അങ്ങനത്തെവരോടല്ല കേട്ടോ പറഞ്ഞു. അവരിത് കണ്ടിട്ട് ഇനി ഞങ്ങളോടാണോ ഞങ്ങളിങ്ങനെ മാറ്റി വെക്കണ്ടല്ലോ, അങ്ങനെയല്ല കേട്ടോ. അതിങ്ങനെ ഡെയിലി വീഡിയോ കണ്ടാൽ രണ്ടും മൂന്നൊക്കെ മാറ്റി വെക്കുന്ന ടീമുകളുണ്ട്. 2-3 ദിവസം കൊണ്ട് 5000 4000 3000 ഒക്കെ തന്നിട്ട് നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുക്കുന്ന അവരോടല്ല കേട്ടോ. അല്ലാത്ത രീതിയിൽ പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു ഓർഡർ രണ്ട് ഓർഡർ തന്നവരല്ല, സ്ഥിരം മാറ്റി വെച്ചുകൊണ്ട് സെയിൽ ചെയ്യാനൊക്കെ എടുക്കുന്ന ടീമുകളുണ്ടല്ലേ, 5 ദിവസം 10 ദിവസം, അവരല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അല്ലാത്ത കസ്റ്റമേഴ്സിനോടാണ് ഈ പറയുന്നത് കേട്ടോ. അടിപൊളി കളർ അല്ലേ, നല്ലൊരു ഡിസൈനും. ഓക്കെ, ഇനി ഇതിൽ രണ്ട് കളറും കൂടി ഉണ്ട്. ഒന്ന് ബ്ലാക്കും ഒന്ന് നേവി ബ്ലൂവും. അപ്പോൾ മുത്തുമണികളെ കട്ട നീല, അടിപൊളി കരിനീല. ഓക്കെ, അപ്പം കരിനീലൻ്റെ ആൾക്കാർ കുറേ ബ്ലാക്കിനെ കൊണ്ട് പറഞ്ഞ പോലെ കരിനീല കണ്ടു കഴിഞ്ഞാൽ വിടാത്ത കുറേ ആളുകളും ഉണ്ട്. ലെങ്ത്തും വിടുത്തും ഇനി വീണ്ടും പറയണ്ടല്ലോ, സെയിം ലെങ്ത്തും സെയിം ചെസ്റ്റ് വിടുത്തും സെയിം ലെങ്ത്തും സെയിം റേറ്റും തന്നെ. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച് എന്ന് മാത്രം കേട്ടോ. ഇതപ്പോൾ നല്ലൊരു navy blue, colour change black. Okay, ബ്ലാക്കിൻ്റെ ഇഷ്ടപ്പെട്ടവരൊക്കെ വന്നോളൂ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, എനിക്ക് അയച്ചു തന്നോ. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യട്ടോ. 600 രൂപ ഈ ഒരു ഡ്രസ്സിന് റേറ്റ് ഉള്ളൂ. മാക്സി ആയിട്ട് യൂസ് ചെയ്യാം, പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാം. ഈ കാണുന്നൊരു ലൂസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. ഞാൻ XXL സൈസാണ്, ചിലത് 3XL, ലൂസിലിടാൻ 3XLും ഷേപ്പിലിടാൻ XXLുമാണ് ഞാൻ എൻ്റെ ഒരു സൈസ് വരുന്നത് കേട്ടോ. ചില XL പറ്റും, ചിലത് XXL കൊള്ളൂല. അങ്ങനെ ചിലതിൻ്റെ കാര്യമല്ല പറഞ്ഞത്, കോമൺ ആയിട്ട് വരുന്ന സൈസാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗൗൺ മാക്സികളാണ് കേട്ടോ, അല്ലെങ്കിൽ frill maxi, one side elastic maxi എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്ന. റേറ്റ് 550 തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഫ്താനിൽ 60-ൽ ഇനി ഏതാ ബാക്കിയുള്ള അതൊന്ന് തരി. ഈ കഫ്താൻ 60-ൻ്റെ ഇത് പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതിന് 2 പീസ് അല്ലേ. ഇത് അൽഫൈൻ ആണ് ഈ ഒരു കഫ്താൻ വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല, 60 ലെങ്ത് വരും കേട്ടോ. ഇത് നേരത്തെ കാണിച്ചു തരാൻ പറഞ്ഞു, ഇതെനിക്ക് ഇട്ട് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇത്രയും നീളം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പിലേക്ക് വരുമ്പോഴത്തേക്കൂടെ മൂക്കും കുത്തി വീഴേണ്ടി വരും. ഹാഫ് സ്ലീവ് ആണ്, ക്ലോത്ത് വന്നിട്ട് റയോൺ അല്ല, അൽഫൈൻ ആണ് കേട്ടോ. അതൊരു പീക്കോക്ക് ഗ്രീൻ ആണ്. റേറ്റ് വരുന്നത് 550 തന്നെയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. 50 rupees courier charge. ഇത് ഇനി ഒറ്റ പീസുള്ളത് മെഞ്ഞാത്ത വീഡിയോ തന്നെ സാധനം ഏകദേശം തീർന്നിട്ടുണ്ട്. അൽഫൈനാണ്, സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, പക്ഷെ 60 നീളക്കാർക്ക് കാണിച്ചു തന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ 56-ൻ്റെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട എടുക്കാം, വെട്ടിയടിക്കണം എന്നേ ഉള്ളൂ. വേറൊരു വർക്കോ കാര്യങ്ങളോ പോവാനൊന്നും തന്നെ ഇല്ല.
ബ്ലാക്ക്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് നല്ല മെറൂൺ. ഇതും രണ്ടെണ്ണം ഉണ്ട്, രണ്ടേ രണ്ടെണ്ണം. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വിടുത്ത്. 44-ൻ്റെയാണ് ഇപ്പോൾ ഞാൻ ഇട്ടത് കേട്ടോ. അതിനേക്കാൾ ഒരു 4 ഇഞ്ച് ചെസ്റ്റ് വിടുത്ത് കൂടുതൽ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഗൗൺ മാക്സിലേക്ക് പോവുക കേട്ടോ. ഗൗൺ മാക്സിയിലേക്ക് വരുന്നതിന് ഒരൊറ്റ കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ നേരത്തെ ഫീഡിങ്ങിന് പറ്റിയ കഫ്താൻ കാണിച്ചില്ലേ, അതിൽ മാക്സി അവൈലബിൾ ആണ്. 2XL ആർക്ക് ഹെവി റയോൺ തന്നെയാണ് ക്ലോത്ത് വരുന്നത്. റേറ്റ് വരുന്നത് 550, 550 തന്നെയാണ് കേട്ടോ. അതായത് 2XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കമ്പനീൻ്റെ ആണ് കേട്ടോ. അതായത് ഞാൻ പറയും ലാർജ് എന്ന് പറഞ്ഞ ഇതിന് തന്നെ 2XLൻ്റെ വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് 54 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തും വരുന്നുണ്ട്. ആ ബ്ലാക്കിൽ മാക്സ് അവൈലബിൾ ആണ്. ഈ ഒരു വീതിയും നീളം വരുന്നവർക്ക് 600 തന്നെയാണ് ടോട്ടൽ ഇടേണ്ടത്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് മെറൂണ്, അതും ഈ ഒരു 2XL എന്ന് പറഞ്ഞാൽ 54 ചെസ്റ്റ് വിടുത്ത് വരുന്നവർക്ക് അവൈലബിൾ ആണ്. ക്ലോത്ത് വരുന്ന ഹെവി റയോൺ ആണ് കേട്ടോ. 60 നീളം 54 വീതിയിലും മാക്സിമം അവൈലബിൾ ആണ്. ഓക്കെ, 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇനി അതുപോലെ ഇതൊക്കെ ഇന്നലത്തെ വീഡിയോത്തെയാണ്. ഈ ഒരു കഫ്താൻ കാണിച്ചില്ലേ അൽഫയില്ലേ, അതിൻ്റെ ഹാഫ് സ്ലീവ് ലാർജുകാർക്ക്, അതായത് 56 ലെങ്ത്ത് 44 ചെസ്റ്റ്. ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന അളവിൽ അൽഫൈനാണിത്, ചുരുങ്ങൊന്നുമില്ല. 56 കറക്റ്റ് വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഈ ഒരൊറ്റ ഡിസൈൻ, മറ്റ് രണ്ട് കളേഴ്സ് സ്റ്റോക്ക് ഔട്ടാണ്. കഫ്താൻ്റെ രണ്ട് കളർ സ്റ്റോക്ക് ഔട്ടാണ്. മാക്സിൻ്റെ റേറ്റും 550 തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഗൗൺ മാക്സി അല്ലെങ്കിൽ ഫ്രിൽ മാക്സിയിലേക്ക് തിരിച്ചു വരാം. അതായത് ഫ്രിൽ മാക്സി അല്ലെങ്കിൽ വൺ സൈഡ് ഇലാസ്റ്റിക് മാക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് തന്നെയാണ്. ഇത് ഇങ്ങനത്തെ ടോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ ഷോപ്പുകളിലൊക്കെ. അത്യാവശ്യം ക്വാളിറ്റിയാണ്. കമ്പനി മാക്സി ഉള്ളിൽ എലാസ്റ്റിക് കൊടുക്കുക. അതുകൊണ്ട് തന്നെ 44 ചെസ്റ്റ് എടുത്താണെങ്കിലും 48 വരെ ഇത് നല്ല രീതിയിൽ ഇലാസ്റ്റിക് വലിഞ്ഞ് നിൽക്കും കേട്ടോ. 3/4 സ്ലീവാണ് വരുന്നത്. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ, ഇപ്പുറത്തെ സൈഡിൽ ഇല്ല. നല്ല ഡാർക്ക് മുന്തിരി കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ദാ ഈ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വായോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇവിടെ ഇങ്ങനെ സ്ട്രെച്ച് എലാസ്റ്റിക് ആയിട്ട് നിൽക്കും. പിന്നെ അത് താഴോട്ട് ഇങ്ങനെ റയോൺ ആണ്, സോഫ്റ്റ് റയോണിൽ പെടുന്നതാണ്. നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. അപ്പം നല്ല മുന്തിരി കളറിൽ വേറൊരു മോഡൽ ന്യൂജൻ മാക്സി എന്ന് പറയേണ്ടി വരും. ഡ്രസ്സായിട്ടും മാക്സി ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഓക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് വേണമെന്നുള്ളവർ ഇത് പെട്ടെന്ന് അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കുറച്ച് സ്റ്റോക്കും കൂടിയുള്ള ഒരു 4-5 ആൾക്കാർക്ക് എടുക്കാനേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ള നല്ലൊരു പീകോക്ക് ബ്ലൂ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് പീകോക്ക് ബ്ലൂ ആട്ടോ. ഞാൻ അതിന് ഷോൾ ഇട്ടിരിക്കുന്നത് പീകോക്ക് ഗ്രീൻ ആട്ടോ. ഓക്കെ, പീകോക്ക് ബ്ലൂ കൂടുതലൊന്നും പറയല്ല. 56 ലെങ്ത് 44 ചെസ്റ്റ് കൊടുത്തത്. അവിടെ ഒരു പോക്കറ്റ്, 2 in 1 use. ഇനി കൂടുതൽ കൂടുതൽ പറയണ്ടല്ലോ.
ഓക്കെ, ഇങ്ങനെ സ്ട്രെച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കും, നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ ഐറ്റം. ഇവിടെ വരുമ്പോഴാണ് നമുക്കൊരു ബോർ വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി ഫ്രിൽ മാക്സി അല്ലെങ്കിൽ ഇലാസ്റ്റിക് മാക്സിയിൽ എടുത്തത് ഏതാന്ന് കാണിച്ചു തരാം. ഈ ഒരു മോഡൽ ഈ രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാട്ടോ വേറൊരു ഡിസൈൻ. ഇത് കരിനീല നേവി ബ്ലൂ ആണ്. ഓക്കെ, ഗൗൺ മാക്സി അല്ലെ one side elastic maxi, frill maxi എന്ത് വേണമെങ്കിലും പറയാം. എല്ലാത്തിന്റെ ചെസ്റ്റ് വിടുത്തും ലെങ്ത്തും വന്നിട്ട് സെയിം തന്നെയാണ്, റേറ്റ് സെയിം തന്നെയാണ് ഈ ഒരു ഫ്രിൽ മാക്സി കേട്ടോ. ഇനി ഇതിലൊരു ബ്ലാക്കും കൂടി അവൈലബിൾ ആണ്. ഇത് നേവി ബ്ലൂ. ഇനി അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഇതോടുകൂടി നമ്മൾ വീഡിയോ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, മറക്കണ്ട. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വേറെ വേറെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന്റെ കാര്യങ്ങൾ മാത്രം. അതിന്റെ വേറെ സാധനം ഉണ്ടോ, ഇതിന്റെ വേറെ ഇതുണ്ടോ, അതിന്റെ കളറുണ്ടോ, ഒന്നുമില്ല. കൺഫേം ആണെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക, പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ പോട്ടെ, അടിപൊളി ഐറ്റംസ് അല്ലേ? ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.